ഇതാണ് ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കഷ്ടപ്പാട് കൊണ്ട് അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തത്. എല്ലാ middle-class കുട്ടികളും അനുഭവിക്കുന്നേക്കാളും പ്രശ്നങ്ങൾ ഞാൻ ഈ വയസ്സിൻ്റെ ഇടയിൽ അനുഭവിക്കുന്നുണ്ട്. പുലർച്ചയ്ക്ക് നാല് മണിയാകുമ്പോഴേക്കും എണീറ്റിട്ടാണ് ഞാൻ എല്ലാ ദിവസവും പണിക്ക് പോകാറ്. ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ ചായക്കടകൾ, എണ്ണക്കടകൾ സപ്ലൈയിലാണ് പണി. എൻ്റെ ഈ പ്രായത്തിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് എൻ്റെ ഈ വയസ്സിൻ്റെ ഇടയ്ക്ക് പല പണികളും ഞാൻ ചെയ്തു. പഠിക്കാൻ വേണ്ടി എടുത്ത വിദ്യാഭ്യാസ ലോണ്, വണ്ടിൻ്റെ ഫോണിൻ്റെ അടവ്, പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ കടമാക്കി വെച്ചു. അവസാനം ആ ബിസിനസ് പൊളിഞ്ഞു പോവുകയും ചെയ്തു. ഞാൻ ഈ പണിയെടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് എനിക്ക് അടവും കാര്യങ്ങളും അടച്ചു കൂട്ടാൻ പറ്റണില്ല. ഡെലിവറി ബോയ് ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം കിലോമീറ്ററുകൾ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്ക് മനസ്സിൽ തട്ടുന്ന കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ടിപ്പ് കിട്ടുന്ന പൈസയും മറ്റുള്ളവർ തന്ന് സഹായിച്ചതും കൊണ്ട് ഞാൻ കുറച്ച് പേരിനെ സഹായിച്ചു. എന്ന് വെച്ച് ഞാൻ ചാരിറ്റി ചെയ്യണോ, മറ്റുള്ളവരുടെ പൈസ വാങ്ങി ഞാൻ ചാരിറ്റി വീഡിയോസ് മാത്രം ചെയ്യണമെന്ന് തോന്നരുത്. ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ ദിവസം ഒരു അനിയൻ അയച്ച മെസ്സേജാണിത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു രൂപ കിട്ടാണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോദിച്ചിട്ട് കൊടുക്കാത്തതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അൺഫോളോ ചെയ്ത് പോയപ്പോൾ മനസ്സിന് ഒരുപാട് സങ്കടം തോന്നിയുകൊണ്ടാണ് ഇത് പറഞ്ഞത്.